മുമ്പിൽ ചെങ്കടൽ, പിമ്പിൽ ശത്രു സൈന്യം, ഇരുവശങ്ങളിലും പർവ്വതനിരകൾ. ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും പ്രതികൂലം നിറഞ്ഞ ആ നിമിഷങ്ങൾ, ആരാലും നമ്മെ സഹായിപ്പാൻ കഴിയാത്ത ആ വേളകൾ. ജീവിതത്തിൽ നാം ഒറ്റപ്പെട്ടു പോകുമ്പോൾ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വശമുണ്ട്. മേലെ ഉയരത്തിൽ നാം ആശ്രയിക്കുന്ന ആ സ്വർഗീയ പിതാവിൻ്റെ വശം അടയ്ക്കുവാൻ ഈ ലോകത്തിലെ മനുഷ്യർക്കോ മറ്റാർക്കോ സാധ്യമല്ല. അവിടുന്ന് ഒരു വഴി തുറന്നാൽ അതാർക്കും അടയ്ക്കുവാൻ സാധ്യമല്ല. അവിടുന്ന് ഒരു വഴി അടച്ചാൽ അതാർക്കും തുറക്കുവാനും സാധ്യമല്ല. കഷ്ടകാലത്ത് തക്ക തുണയായിരിക്കുന്ന ആ സ്വർഗീയ പിതാവ് നമ്മോടൊപ്പമുണ്ടെങ്കിൽ അസാധ്യങ്ങളുടെ നടുവിൽ അത്ഭുതങ്ങൾ കാണുവാൻ നമ്മുടെ സ്വന്തം കണ്ണാൽ തന്നെ സാധ്യമാകും. കണ്ണ് കണ്ടിട്ടില്ലാത്ത, ചെവി കേട്ടിട്ടില്ലാത്ത, ഒരു ഹൃദയത്തിലും തോന്നിയിട്ടില്ലാത്ത ഒരു പുതുപുത്തൻ വാതിൽ ദൈവം നമുക്കായി തുറന്നു തരും. പാട്ടുകാരൻ പാടിയതുപോലെ നാം അറിയാതെ നമുക്കായി വലിയവ ഒരുക്കുന്ന ഒരു വലിയ ദൈവം നമുക്കുണ്ട്. ആകയാൽ ആ ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം. ദൈവിക കരുതൽ നമുക്ക് രുചിച്ചറിയാം. അതിനായി ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ. God bless you all.